നമസ്കാരം. മറ്റൊരു വിഷയത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വവുമായി, കേന്ദ്ര നേതൃത്വവുമായി, AICCയുമായി വലിയ തോതിലുള്ള ഒരു അഭിപ്രായ വിയോജിപ്പ് ഇപ്പോൾ ശശി തരൂർ രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇന്ന് പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂരിനെ സംബന്ധിക്കുന്ന ചർച്ച ആരംഭിക്കാനിരിക്കവേ ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കണമെന്ന പാർട്ടി ഹൈക്കമാൻഡ് നിർദ്ദേശം ഇപ്പോൾ ശശി തരൂർ തള്ളിയിരിക്കുകയാണ്. താൻ ചർച്ചയിൽ പങ്കെടുക്കില്ല, താൻ അതിൽ നിന്ന് സ്വയം ഒഴിയുന്നു എന്ന് തന്നെയാണ് ശശി തരൂർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ ചോദ്യോത്തര വേളയ്ക്ക് ശേഷമായിരിക്കും പാർലമെന്റിലെ ഇരു സഭകളിലും ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ച ആരംഭിക്കുക. ചർച്ച നടക്കുന്ന സമയത്ത് സഭയിലുണ്ടാകണമെന്ന് കാണിച്ചുകൊണ്ട് കോൺഗ്രസ് എല്ലാ MP-മാർക്കും വിപ്പ് നൽകിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ നീക്കത്തെക്കുറിച്ച് ചർച്ച വേണമെന്നും അമേരിക്കയുടെ മധ്യസ്ഥത ഈ ഒരു വിഷയത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള സ്ട്രൈക്ക് അവസാനിപ്പിക്കാൻ ഉണ്ടായിരുന്നു എന്നതിലുമാണ് പ്രധാനമന്ത്രിയുടെ മറുപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ശക്തമായ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. ഇതിനൊടുവിലാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയത്തിൽ ചർച്ചയാകാമെന്ന് പറഞ്ഞത്. ലോക്സഭയിലും രാജ്യസഭയിലുമായി 16 മണിക്കൂർ സമയമാണ് ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രതിപക്ഷത്ത് നിന്നും ആദ്യം സംസാരിക്കുക. ശേഷം പ്രിയങ്ക ഗാന്ധി, KC Venugopal, Gaurav Gogoi എന്നിവർ സംസാരിക്കും. എന്തായാലും സ്വാഭാവികമായും ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കണമെന്ന പാർട്ടി ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശമാണ് ഇപ്പോൾ ശശി തരൂർ തള്ളിയിരിക്കുന്നത്. താൻ സ്വയം ഇതിൽ നിന്നൊഴിയുന്നു എന്ന ശശി തരൂരിൻ്റെ ഒരു രാഷ്ട്രീയ ലൈൻ അത് കൃത്യമായിട്ടുള്ള ചില സൂചനകൾ പാർട്ടി നേതൃത്വത്തിന് വീണ്ടും നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.